ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് നഗരക്കാഴ്ചകൾ കാണാനായി പോവുകയാണ്. തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിൽ നിന്നാണ് ആ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ നിന്നാണ് ആ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡബിൾ ഡെക്കറാണ് കേട്ടോ, ഓപ്പൺ ഡബിൾ ഡെക്കറാണ്. മോൾ ഭാഗം ഓപ്പൺ ആണ്. അതായത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലേ? ഇപ്പൊ ഞങ്ങൾ തന്നെ ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ചുറ്റി വരാ ബസ് പോകുന്ന വഴിക്ക് കാണാം. ഇപ്പൊ പഴവങ്ങാടി ഗണപതി അമ്പലത്തിന്റെ അടുത്ത് എത്താറായി കേട്ടോ. അവിടെ നിന്ന് തിരിച്ചിട്ട് പഴവങ്ങാടി ഗണപതി അമ്പലം, അതിന്റെ അടുത്ത് വണ്ടി സിഗ്നലിൽ കിടക്കുകയാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ പുത്തരിക്കണ്ടം മൈതാനം. ആ ഒരുപാട് ബസ്സുകളെല്ലാം ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് ബസ് സ്റ്റാൻഡാണ്. ഒരുപാട് ബസ്സുകൾ നമുക്ക് വർണ്ണ കാഴ്ചകൾ കാണാം. തിരുവനന്തപുരം നഗരം ചുറ്റിക്കാണാം. ആണ്ട് ഇതാണ് കേട്ടോ ഗണപതി അമ്പലം. ഗണപതി അമ്പലത്തിന്റെ അട അവിടെ ഇപ്പൊ ഇത് ഓവർ ബ്രിഡ്ജിലേക്ക് എത്താറായി കേട്ടോ. വണ്ടി ഓവർ ബ്രിഡ്ജിന്റെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ആണ്ടെ ഓവർ ബ്രിഡ്ജ്. ഇതിനകത്ത് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ. ഞാനും എന്റെ സുഹൃത്ത് ഹരി എന്ന് പറഞ്ഞൊരു പുള്ളിയും കൂടെ ഉള്ളൂ. ആ പുള്ളിയാണ് ബാക്കി ഇരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരാണ് ഇവിടെ യാത്ര എന്നുള്ളത് ഈ വണ്ടിക്കകത്ത്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ യാത്ര? ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോകുന്നത്. ഞങ്ങൾ ഇടയ്ക്ക് ഒരു ദിവസം വൈകുന്നേരം ഇവിടെ വന്ന് എടുത്തായിരുന്നു കേട്ടോ വീഡിയോ. പക്ഷെ അത് നൈറ്റ് മോഡായിട്ട് കണ്ടത്. പക്ഷെ ഏറ്റവും യാത്രയ്ക്ക് ഏറ്റവും സുഖം എന്ന് പറയുന്നത് നൈറ്റ് തന്നെയാണ്. ഇതിപ്പോ തമ്പാനിലേക്ക് പോയിട്ടില്ല, പോവാതെ വണ്ടി ഇപ്പൊ പോകുന്നത്. ഇപ്പൊ അത് ആയുർവേദ കോളേജ് എത്തി കേട്ടോ. ആയുർവേദ കോളേജിന്റെ അടുത്തെത്താറായി. ഇതാ സിഗ്നൽ കഴിഞ്ഞു, വണ്ടി സിഗ്നൽ കിട്ടി മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ഷോപ്പുകളും ബിൽഡിങ്ങുകളും ഒക്കെ ഉണ്ട്. അത് കാണുമ്പോൾ മനസ്സിലാവും ഒരുപാടുണ്ട്. ആയുർവേദ കോളേജ്. ഇപ്പൊ ഇത് പുളിമൂട് എത്തി കേട്ടോ. Pulimoodu Pulimoodu general post office ഉണ്ട്. അതിന്റെ ഫ്രണ്ടിലൊക്കെ അവിടെ കയറി ഇനി അടുത്ത നേരെ സ്റ്റാച്യൂലേക്കാണ് പോകുന്നത്. സെക്രട്ടേറിയറ്റ്, ഓ പഴയ സെക്രട്ടേറിയറ്റിന്റെ അടുത്ത്. ആ പഴയ സെക്രട്ടേറിയറ്റിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അവിടെ ഒരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ സെക്രട്ടേറിയറ്റ്, പഴയ സെക്രട്ടേറിയറ്റ്. അതിന്റെ മുന്നിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്, വേലുത്തമ്പി ദളവയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. അതാണ്ട് അതാ കാണുന്നതിന് വേലുത്തമ്പി ദളവയുടെ സ്റ്റാച്ചു ഉണ്ട്, മാധവറാവുണ്ട്. അപ്പൊ അവിടെ നമ്മളിതാ ഇങ്ങനെ മുന്നിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റാച്ചു ഇങ്ങനെ മുന്നോട്ട് പോവാണ് കേട്ടോ. അടുത്ത നമ്മൾ എത്തുന്ന സ്ഥലം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി കോളേജിന്റെ അവിടെയാണ്.
സംസ്കൃത കോളേജിന്റെ ആ ഭാഗത്ത് അതിന്റെ ഓപ്പോസിറ്റ് യൂണിവേഴ്സിറ്റി കോളേജാണ്. മറുപ ഇവിടെയാണ് യൂണിവേഴ്സിറ്റി കോളേജ് കേട്ടോ. യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ സൈഡിൽ കൂടെയാണ് ഇപ്പോൾ ബസ് പോകുന്നത്. യൂണിവേഴ്സിറ്റി കോളേജ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ സ്ഥാപിതമായ ഒരു കോളേജാണ് യൂണിവേഴ്സിറ്റി കോളേജ്. പിന്നെ ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. അടുത്ത് കാണുന്നതാണ് കേട്ടോ വി ജെ പഴയ വി ജെ ടി ഹാളാണ്. ഇപ്പൊ അയ്യങ്കാളി ഹാൾ എന്നാണ് അറിയപ്പെടുന്നത്. അതിനടുത്തതാ കാണുന്നത്. ഇതിന് ഓപ്പോസിറ്റ് കാണുന്ന ബാക്സ് കാണുന്നതാണ് ഇതാണ് സാൻസ്ക്രിറ്റ് കോളേജ്, സംസ്കൃത കോളേജ് എന്ന് പറയും. അതാണ് ഇവിടെ കാണുന്നത്. ഇനി അടുത്ത കാണുന്നതാണ് കേട്ടോ പാളയം പള്ളി. ഇതാണ് പാളയം മോസ്ക് ആണ്. പാളയം പള്ളിയാണ് ഇതാ കാണുന്നത് കേട്ടോ. അതിന് തൊട്ടടുത്താണ് ചന്ദ്രശേഖരനാർ സ്റ്റേഡിയം ഇരിക്കുന്നത്. അതിന് ഓപ്പോസിറ്റ് സൈഡിലാണ് ഇരിക്കുന്നത് പാളയം ചർച്ച്. ഇതാണ് ശരിക്കും നല്ലൊരു വൈബുള്ള ഒരു യാത്രയാണ് കേട്ടോ കണ്ടിട്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഇതിനകത്തില്ല കേട്ടോ. സ്റ്റേഡിയം സ്റ്റേഡിയത്തിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി നമ്മൾ ഇനി നേരെ പോകാൻ പോകുന്നതാണ് അവിടെ ഇ എം എസ് പാർക്കൊക്കെ ഉണ്ട്. ഇ എം എസ് പാർക്കിൻ്റെ ആയിരിക്കും ഇ എം എസ് പാർക്ക്. അതിന്റെ ബാക്കിലാണ് നമ്മുടെ പുതിയ സെക്രട്ടേറിയറ്റ് ഇരിക്കുന്നത്. അതിന്റെ പുതിയ സെക്രട്ടേറിയറ്റ് ആണ്. അതാണ് നമ്മുടെ പുതിയ സെക്രട്ടേറിയറ്റ്. അതിന്റെ അടുത്തൊരു ഹനുമാൻ കോവിലുണ്ട്. അതിൻ്റെ ഒരു ഹനുമാൻ കോവിൽ ഇതായിരിക്കുന്നു. ഇതാണ് കേട്ടോ മസ്കറ്റ് ഹോട്ടൽ. മസ്കറ്റ് ഹോട്ടലാണ് അടുത്തത്. മസ്കറ്റ് ഹോട്ടലിന്റെ മുന്നിലൂടെ പൊക്കോട്ടിരിക്കുകയാണ് ഇപ്പോൾ. ശരിക്കും ഈ യാത്ര വൈകുന്നേരം ആറു മണിക്ക് ശേഷമുള്ള ഒരു യാത്രയായിരിക്കും ഞങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ ഇതൊരു ഞങ്ങൾ മൂന്ന് മണി കയറിയതാണ്. പിന്നെ ഭയങ്കര വെയിലുണ്ട്. അപ്പോൾ നമുക്കിത് ആസ്വദിച്ച് കാണാനായിട്ട് ഞങ്ങൾ നൈറ്റാണ് സുഖം. ആറു മണിക്ക് ശേഷമുള്ള യാത്രയായിരിക്കും സുഖം. കാരണം ഞങ്ങൾ ആറു മണിക്ക് കയറിയതാണ്. ആറു മണിക്ക് കയറിയപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഈ ലൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്, നൈറ്റ് പ്രശ്നമായപ്പോഴത്തേക്ക്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഒന്നുകൂടെ ഇതിനു വേണ്ടിയാണ് രണ്ടാമത് കയറിയത്. അതുകൊണ്ട് ഇതാണ് കേട്ടോ മ്യൂസിയം. മ്യൂസിയത്തിന്റെ അകത്തേക്ക് കയറുന്ന വഴി ഇവിടെ നിന്നാണ് എൻട്രൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബസ് മ്യൂസിയത്തിന്റെ രണ്ടാമത്തെ ഗേറ്റാണ് കേട്ടോ ഇതിപ്പോ കാണുന്നത്. ഈ സൈഡിലൂടെ അകത്ത് അക ഗേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് കാണുന്നതാണ് കനകക്കുന്ന് കൊട്ടാരം. ഇതാണ് കനകക്കുന്ന് കൊട്ടാരം. ഇതാണ് വെള്ളയമ്പലം, വെള്ളയമ്പലം ജംഗ്ഷൻ. നമ്മളെ വെള്ളയമ്പലത്തിന് അടുത്ത കവടിയാറോട്ട് പോവാണ് കേട്ടോ. കവടിയാർ കവടിയാർ പാലസിന്റെ ആ അടുത്ത് വരെ പോകാന്നാണ് പറഞ്ഞത്.
നമുക്ക് നോക്കാം കവടിയാർ പാലസ്. ഇതാ കവടിയാർ. ഇനി ഞങ്ങൾ നമ്മളെത്തുന്ന സ്ഥലമാണ് കേട്ടോ കവടിയാർ പാലസ്. ഞാൻ അടുത്ത കവടിയാർ പാലസിന്റെ അങ്ങോട്ടാണ് അടുത്ത് എത്തുന്നത്. അപ്പൊ അവിടെ ഒരു സിഗ്നലിന് വേണ്ടി വണ്ടി നിർത്തിയിട്ടിരിക്കുക, സിഗ്നൽ ആയിട്ടില്ല. ഇവിടെ നോക്കുമ്പോൾ നല്ല ഒരു വിവേകാനന്ദന്റെ പ്രതിമയൊക്കെയാണ് കേട്ടോ. ഇത് കവടിയാർ പാലസിന്റെ അടുത്തുള്ള ഒരു പാർക്കാണ്. ആ പാർക്കിലാണ് ഇതുള്ളത്. അപ്പൊ നമ്മൾ വണ്ടി താണ്ടെ തിരിക്കാനായിട്ട് കവടിയാർ പാലസിന്റെ അങ്ങോട്ട് കയറി പോവുകയാണ്. താണ്ടെ ഇതാണ് കവടിയാർ പാലസ്, പാലസിലേക്കുള്ള വഴി. ഇതാണ് വിവേകാനന്ദ പാർക്ക്. കവടിയാറിലുള്ള വിവേകാനന്ദ പാർക്കാണിത്. ഇവിടെ ഒരുപാട് ആൾക്കാർ വൈകുന്നേരം ഇതിനകത്ത് വന്ന് കാറ്റ് കൊള്ളാനും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ കവടിയാർ ടെന്നീസ് ക്ലബ്ബ്. ഇപ്പൊ ടെന്നീസ് ക്ലബിന്റെ പരിസരത്തൂടെയാണ് നമ്മൾ തിരിച്ചു പോവുക, റിട്ടേൺ. കാരണം വന്നത് അടുത്ത റോഡിൽ വന്നിട്ട് തിരിച്ച് ഈ റോഡിൽ കൂടെയാണ് പോകുന്നത്, ഈ ടെന്നീസ് ക്ലബിന്റെ ആ സൈഡിലൂടെ. ഈ നമ്മൾ കടന്നു പോകുന്നത് രാജ്ഭവന്റെ മുന്നിലൂടെയാണ്. അതാണ് രാജ്ഭവൻ, നമ്മുടെ ഗവർണറെ ഭവനമാണ് രാജ്ഭവൻ. അതിന്റെ മുന്നിലൂടെയാണ് ഇപ്പൊ പോകുന്നത് കണ്ടോ. ഇപ്പോൾ അതാ വീണ്ടും വെള്ളയമ്പലം എത്തിയിട്ടുണ്ട്. വണ്ടി കറങ്ങി തിരിഞ്ഞ് വെള്ളയമ്പലം. ശരിക്കും പറഞ്ഞാൽ ഇത് നൂറ് രൂപയ്ക്ക് ഒരു അടിപൊളി യാത്ര തന്നെയാണ്. കാരണം തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട് നൂറ് രൂപ മുടക്കിയിട്ട്. ഈ ബസ്സിന്റെ സമയം എന്ന് പറയുന്നത് ഓരോ മണിക്കൂർ ഡൗട്ടുണ്ട്. മൂന്ന് മണി, നാല് മണി, അഞ്ച് മണി, അങ്ങനെ ഓരോ മണിക്കൂർ ഡൗട്ട് രാത്രി ഒമ്പത് പത്ത് മണി വരെ ഇതുണ്ട്. ഇതാണ് മാനവീയം റോഡ്. ഇതാണ്ട് ഇവിടെ ഒരു വയലാറിന്റെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട് മാനവീയം റോഡിൽ. ഇത് വാട്ടർ അതോറിറ്റി തന്നെ കുട്ടികൾക്കായുള്ള പാർക്കാണ് കേട്ടോ. ഒരുപാട് കളിപ്പാട്ടങ്ങളും മറ്റെല്ലാം അവിടെ ഉണ്ട്. ആളുകൾ ഒരുപാട് അവിടെ വിശ്രമിക്കുന്ന ആൾക്കാരും ഉണ്ട് കണ്ടോ. ഇങ്ങനൊരു യാത്ര ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇത്രയും തിരക്ക് കുറഞ്ഞൊരു യാത്ര. ഇതാണ് ഫൈനാൻസ് കോളേജ് ഇതാ കാണുന്നത്. ഫൈനാൻസ് കോളേജിന്റെ മുന്നിലാണ് ഇപ്പൊ നമ്മുടെ വണ്ടി നിൽക്കുന്നത്. ഇതാണ് പഴയ വി ജെ ടി ഹാള്, ഇപ്പം അയ്യങ്കാളി ഹാൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ കാണിച്ച സ്ഥലമാണ്. ഇപ്പം നമ്മൾ അതിന്റെ ഫ്രണ്ടിലൂടെയാണ് തിരിച്ച് ശംഖുമുഖത്തേക്ക് പോകുന്നത്. ഇതൊരു പഴയ ഒരു നിർ നിർമ്മാണത്തിലുള്ളൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ കഴിയാൻ അറിയാം, നല്ല പഴയ പഴക്കമുള്ളൊരു ബിൽഡിംഗ് ആണ്. അടുത്ത നമ്മൾ കാണുന്നതാണ് യൂണിവേഴ്സിറ്റി കോളേജ്, യൂണിവേഴ്സിറ്റി ഓഫ് കേരള office. താണ്ടെ ഒരു കുമാരനാശാന്റെ സ്റ്റാച്ചു ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ഇങ്ങനെ മുന്നിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതാണ് ജനറൽ ഹോസ്പിറ്റൽ. ജനറൽ ഹോസ്പിറ്റലിന്റെ മുന്നിലെത്തി നമ്മളിപ്പോ. ശംഖുമുഖത്തേക്ക് പോകുന്ന വഴിക്ക് മുന്നേ ജനറൽ ഹോസ്പിറ്റലിലൂടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ജനറൽ ഹോസ്പിറ്റലിന്റെ മെയിൻ എൻട്രൻസ്.
ഇപ്പോൾ നമ്മൾ എത്തിയത് പേട്ട റെയിൽവേ സ്റ്റേഷന്റെ ആ ഭാഗത്താണ് കേട്ടോ. കണ്ടേ, ആ ഫ്ലൈ ഓവറിന്റെ മുകളിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കണ്ടോ. അവിടെ നിന്ന് അടുത്ത താഴെ കിടക്കുന്നതാണ് പേട്ട ജംഗ്ഷൻ. ഇപ്പോൾ ഞങ്ങൾ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അടുത്തെത്തി കേട്ടോ. ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അവിടെയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതിന്റെ ഇതുവഴി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ടെർമിനൽ ടു ഇതുവഴിയാണ് അകത്തേക്ക് പോകുന്നത്, ഈ എൻട്രൻസിൽ കൂടെ. ഇപ്പോൾ അതിന്റെ ഫ്രണ്ടിലെത്തി. അവിടെ നിന്ന് അങ്ങനെ ഞങ്ങളിപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ് മുന്നിലോട്ട്. ഇനിയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ എയർപോർട്ടിന്റെ സൈഡിലൂടെയുള്ള യാത്രയാണ്. നമ്മൾ തന്നെ എയർപോർട്ടിന്റെ സൈഡിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ എയർപോർട്ടിന്റെ റൺവേയുടെ സൈഡിലൂടെ ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. റൺവേ ആണ് ഇതോ കാണുന്നത്. അവിടെ രണ്ടുമൂന്ന് പ്ലെയിനുകളൊക്കെ കയറ്റി ഇട്ടിട്ടുണ്ട് കയറി അതിനകത്തൊക്കെ. സൂക്ഷിച്ചിരുന്നില്ലെങ്കിൽ ഇവിടുത്തെ മരങ്ങളുണ്ട്, അതുകൊണ്ട് അടിക്കും. മരച്ചില്ലകളൊന്നും നമ്മളെ ഫോണിലടിക്കും, പിന്നെ ഫോൺ താഴെ പോകും, റോഡിൽ പോകും. ശരിക്കും നല്ലൊരു രസമുള്ളൊരു യാത്ര ശരിക്കും പറഞ്ഞാൽ. ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിന് ചുറ്റി കൂടെയുള്ള യാത്രയാണ് കേട്ടോ. ഇതാണ് ആൾ സയൻസ് കോളേജ് ഉണ്ട്. റെയിൽവേ ക്രോസ് ചെയ്ത് വേണം ആ കോളേജിലേക്ക് പോകാനുള്ളത്. ഇതാണ് ശരിക്കും ആ റൺവേയുടെ മറ എൻഡ്. നമ്മൾ ഇതുവഴി പോകുന്നതാണ് ഡൊമസ്റ്റിക്കിലേക്ക് പോകുന്നത്. ഈ ഇപ്പൊ പോകുന്ന റോഡിൽ കൂടെയാണ് ഡൊമസ്റ്റിക്കിലേക്ക് പോകുന്നത്. ഈ റോഡിൽ തന്നെ റൈറ്റിലേക്ക് പോയാൽ വെട്ടുകാട് ചർച്ചിലേക്ക് നമുക്ക് പോകാൻ പറ്റും. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് വെട്ടുകാട് ചർച്ചിലേക്ക് ഇവരുടെ സർവീസ് ഇവർക്കില്ല. നമ്മളിപ്പോ കയറി ഈ ഓപ്പൺ നഗരക്കാഴ്ചകൾ കാണാവുന്ന വണ്ടിക്ക് വെട്ടുകാട് ചർച്ചിലേക്കുള്ള ഇതില്ല. ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു ഇതിനെ, കാരണം അതൊരു നല്ല ഉള്ളൊരു സ്ഥലമായിരുന്നു. നമ്മൾ ആ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ് വന്നത്. വന്നിട്ട് ഇപ്പം മറു സൈഡിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇനി ഇവിടെ നേരെ പോകുന്നതാണ് ശംഖുമുഖം ബീച്ചിലേക്ക്. ഒരു പ്ലെയിൻ റൺവേയിൽ വരുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ആ അതോ വരുന്നുണ്ട്, റൺവേയിൽ കൂടെ വരെയാണ്. കണ്ടോ, റൺവേയിലൂടെ എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് കേട്ടോ വരുന്നത്.
ഇവിടെ നിന്ന് നേരെ കാണുന്നുണ്ട് ശംഖുമുഖം ബീച്ച്, ബീച്ച് ശംഖുമുഖം ദേവീക്ഷേത്രം, അതൊക്കെ ഈ ഭാഗത്താണ്. നമുക്ക് ഇവിടം വരെ ഈ യാത്ര ഉള്ളൂ. ശരിക്കും ശംഖുമുഖം എന്ന് പറഞ്ഞിട്ട് ഇവിടം ശംഖുമുഖത്തിന്റെ ഇവിടം വരെ വന്നിട്ട് ഇവിടെ വന്ന് വണ്ടി തിരിഞ്ഞിട്ടാണ് പോകുന്നത്. ഇപ്പം നമ്മൾ കണ്ട ശംഖുമുഖം ദേവീക്ഷേത്രത്തിന്റെ അടുത്ത് വന്നു. ഇതാണ് ശംഖുമുഖം. ശംഖുമുഖത്തിന് ഇവിടം വരെ വരത്തുള്ളൂ. ഇവിടെ വന്നിട്ട് കറങ്ങി തിരിഞ്ഞാണ് ഈ വണ്ടി പോകും ബസ് പോകുന്നത്. ഇതുവഴിയാണ് നമ്മൾ വെട്ടുകാട് ചർച്ചിലേക്ക് പോകുന്നത്. ഈ റോഡിൽ കൂടെയാണ് കേട്ടോ പോകുന്നത്. അടുത്ത യാത്ര എന്ന് പറയുന്നത് ഹൈവേയിലൂടെയാണ് ഇനിയുള്ള യാത്ര. അത് ലുലു മാളിലേക്ക് പോവുകയാണ്. നമ്മുടെ ആ ഹൈവേയുടെ ആ സൈഡിലൂടെയുള്ള കയറ്റം കയറി ലുലു മാളിലേക്ക് പോവുകയാണ്. ശരിക്കും എന്തുകൊണ്ടും നമുക്ക് ലാഭമുള്ളൊരു യാത്ര എന്ന് തന്നെ പറയാം. കാരണം നൂറ് രൂപയ്ക്ക് നമ്മൾ ഇത്രയും ദൂരം ചുറ്റിക്കറങ്ങി എല്ലാം നല്ല പ്രധാന സ്ഥലങ്ങളെല്ലാം കവർ ചെയ്ത് വരികയാണ്. പിന്നെ ഇത് കുട്ടികളെ വെക്കേഷനായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ആയാലും ഈവനിങ് തിരഞ്ഞെടുക്കുക. കാരണം ഈവനിങ് ബസ്സിനകത്ത് പാട്ട്, ഡാൻസ്, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഇതിനകത്തുണ്ട്. പിന്നെ സ്നാക്സ് ഐറ്റംസ്, വെള്ളം, അതൊക്കെ അവിടെ കിട്ടും. അതിനൊക്കെ അവിടെ വേറെ പേയ്മെൻറ്റ് കൊടുക്കണം. അല്ലാതെ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ വെറും നൂറ് രൂപ മാത്രമാണ് ഒരാളിന് വരുന്നത്. ഇത് പ്രധാനമായും പോകുന്ന സ്ഥലങ്ങൾ നമ്മളെ തം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ഫ്രണ്ടിൽ നിന്ന് വണ്ടി എടുത്താൽ തിരിച്ചു പോകുന്നത് Thampanoor railway station, secretariat, V J T hall, പിന്നെ കവടിയാറ്, പാളയം, തിരിച്ച് വീണ്ടും ശംഖുമുഖം, ലുലു മാള്, തിരിച്ച് നമ്മൾ ഈ കോട്ടയുടെ ബാക്കിലൂടെ കിഴക്കേക്കോട്ടയിലേക്ക് എത്തിച്ചേരുകയാണ് അടുത്ത യാത്രയ്ക്കായി. കാരണം ആ യാത്ര വെട്ടുക വെട്ടിമുറിച്ച കോട്ടയുടെ അടുത്തുമ്പം നമ്മുടെ ഈ യാത്ര അവസാനിക്കും. അതുവരെ നമുക്ക് ഈ യാത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു യാത്ര തന്നെയാണ്. ഇപ്പോൾ ദാ ലുലു മാളിൻ്റെ അടുത്തെത്താറായി. ഇപ്പോൾ ലുലു മാളിൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്, കണ്ടോ. പിന്നെ യാത്രയ്ക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ആയാലും അഞ്ച് മണിക്ക് ശേഷമുള്ള ട്രിപ്പ് തിരഞ്ഞെടുക്കുക, അത്രേ പറയാനുള്ളൂ. കാരണം അല്ലാതെ ഭയങ്കര ചൂടാണ് കേട്ടോ. വണ്ടി എന്തെങ്കിലും ബ്ലോക്കിൽ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായ ചൂടായിരിക്കും. ബ്ലോക്കില്ലെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം നമ്മളതാ ലുലു മാളെത്തി. ലുലു മാള് കഴിഞ്ഞ് അടുത്ത വേളി കായലിൻ്റെ ആ സൈഡിൽ ആ ഫ്ലൈ ഓവറിലൂടെ കയറി, പാലത്തിലൂടെ കയറി അവിടെ നിന്ന് തിരിഞ്ഞാണ് ഈ വണ്ടി തിരിച്ചു പോകുന്നത്. ആ ലുലു മാള് ലുലു മാള് കഴിഞ്ഞ് അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് വേളി കായലാണ് കേട്ടോ. വേളി കായലിൻ്റെ മുകളിലൂടെയുള്ള ഒരു യാത്രയാണ്.
അവിടെ കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത ജംഗ്ഷനിൽ ചെന്നിട്ട് നമ്മുടെ ബസ് തിരിഞ്ഞ് റിട്ടേൺ ടു നമ്മളെ യാത്ര അവസാനം ഈസ്റ്റ് ഫോർട്ടിലേക്ക് പോയി. ഈസ്റ്റ് ഫോർട്ടിൽ നമ്മൾ എവിടെ നിന്നാണോ കയറിയത് അവിടെ നമ്മളെ കൊണ്ടാക്കി തരും. അതുവരെ നമുക്ക് യാത്രയേ ഉള്ളൂ. നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ ഒരു ഹൈവേയുടെ വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഈ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എങ്ങനെയുണ്ട്, വീഡിയോയുടെ അഭിപ്രായം, ഇതെല്ലാം. കാരണം വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് മാത്രമല്ല ഞങ്ങൾക്ക് മുന്നോട്ട് പോയി. ഇപ്പം ഞങ്ങൾ ഇവിടെ എത്തി കേട്ടോ, ശ്രീവരാഹം. ശ്രീവരാഹം ആ ക്ഷേത്രത്തിൻ്റെ ആ പരിസരത്തെത്തി. അവിടെ നിന്ന് ഇനി കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മുടെ യാത്ര ഏകദേശം അടുത്ത ട്രാൻസ്പോർട്ട് ഗ്യാരേജിൻ്റെ ബാക്കിലാണ്. അതിൻ്റെ സൈഡിലൂടെ ട്രാൻസ്പോർട്ട് ഗ്യാരേജിൻ്റെ സൈഡിലൂടെയാണ് ഇപ്പോൾ യാത്ര പോകുന്നത്. പിന്നെ ഒരു കാര്യം ഒരിക്കൽ കൂടെ പറയാണ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. ഇതാണ് വെട്ടിമുറിച്ച കോട്ട. ഇവിടം വരെ നമുക്ക് യാത്രയുള്ളൂ. ഓക്കെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ.